Palakkad ജില്ലയിൽ കുനിശ്ശേരി nenmara ബസ് റൂട്ടിൽ 6 സെന്റ് മുതൽ 10 സെന്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. പാലക്കാട് ജില്ലയിൽ കുനിശ്ശേരി nenmara ബസ് റൂട്ടിൽ ചേരാമംഗലം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 66 സെന്റ് സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിന് മുഴുവനുമായി Compound Wall കെട്ടി തിരിച്ചിരിക്കുന്നു. ഈ സ്ഥലം 6 സെന്റ് മുതൽ 10 സെന്റ് വരെയുള്ള പ്ലോട്ടുകളായാണ് തിരിച്ചിരിക്കുന്നത്. ഇവിടെ ഓരോ പ്ലോട്ടുകളിലേക്കും 3.5 മീറ്റർ വീതിയുള്ള വഴി സൗകര്യം നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ ചേരാമംഗലം പോസ്റ്റ് ഓഫീസ്, 4 കിലോമീറ്റർ ദൂരത്തിൽ nenmara Avitis Hospital എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടുകൾക്ക് വില ആരംഭിക്കുന്നത് സെന്റിന് 1,70,000 രൂപ മുതലാണ്. വില negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9447 64 28 08, 9930 68 98 36.